നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണം മുറുകിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സൈബർ ഇടത്തിലും പോര് മുറുകുക തന്നെയാണ്. പരസ്പരം പോര് വിളിച്ചുകൊണ്ടാണ് അണികൾ സൈബർ ഇടത്തിൽ നിറയുന്നത്. അപ്പോൾ വ്യക്തിഹത്യയും പരിധി വിട്ടു പോകുന്ന അവസ്ഥയുണ്ട്. വടകര മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയായി എത്തിയതോടെ യു ഡി എഫും തികഞ്ഞ ആവേശത്തിലാണ്. എന്നാൽ ഈ ആവേശം അതിരുവിട്ടു പോകുന്ന വിധത്തിലുള്ള പ്രചരണങ്ങളും ഒരു വശത്തുണ്ട്. കെ കെ ശൈലജയ്ക്കെതിരെ സൈബർ ലോകത്ത് മോശം കമന്റുകളാണ് എത്തുന്നത്. ഇതിൽ പ്രതികരിച്ചുകൊണ്ട് ഇപ്പോൾ മുൻ ആരോഗ്യമന്ത്രി കൂടിയായ കെ കെ ശൈലജ രംഗത്തെത്തുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തിഹത്യ ഇങ്ങനെ തന്നെ തുടർന്നാൽ നിയമപരമായി നേരിടുമെന്നാണ് കെ കെ ശൈലജ വ്യക്തമാക്കുന്നത്. കള്ളി എന്ന് വിളിച്ചുകൊണ്ടാണ് ആക്ഷേപങ്ങളെന്നാണ് അവർ പറയുന്നത്. ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് നടന്ന P P E kit purchase ചെയ്തതിന്റെ പേരിലാണ് ഇപ്പോൾ തനിക്കെതിരെ കുറ്റപ്പെടുത്തലുകൾ ഉയരുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മാത്രം പി പി ഇ കിറ്റ് കിട്ടുന്ന ക്ഷാമകാലത്ത് പതിനയ്യായിരം കിറ്റ് വാങ്ങി ആരോഗ്യ പ്രവർത്തകരുടെ ജീവൻ രക്ഷിച്ച കാര്യത്തെയാണ് ഇങ്ങനെ കള്ളി എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്നത് എന്ന് കെ കെ ശൈലജ പറഞ്ഞു. ഇതിൽ കേരളത്തിലെ ജനങ്ങളും പ്രതികരിക്കുമെന്ന് കരുതുന്നതായും അവർ വ്യക്തമാക്കി. എന്റെ ജീവിതം ജനങ്ങൾക്ക് മുൻപിൽ ഒരു തുറന്ന പുസ്തകമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേട് കാണിച്ചിട്ടുണ്ട് എങ്കിൽ അന്വേഷിക്കാം, കേസെടുക്കാം, ശിക്ഷിക്കാമെന്നും അവർ വ്യക്തമാക്കി. കോൺഗ്രസ് പ്രവർത്തകയെ കൊണ്ട് ലോകായുക്തയിൽ പരാതി കൊടുപ്പിച്ചപ്പോൾ കൃത്യമായി അതിന് മറുപടി കൊടുത്തതാണ് എന്നും ശൈലജ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി അസംബ്ലിയിൽ മറുപടി പറഞ്ഞതുമാണ്. ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പി പി ഇ കിറ്റ് വാങ്ങി, നേരത്തെ അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയതാണ് എന്ന് പറഞ്ഞ് അസംബ്ലിയിൽ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ അതിന് വളരെ വ്യക്തമായി തന്നെ മറുപടി നൽകിയതാണ് എന്ന് കെ കെ ശൈലജ പറഞ്ഞു. കോവിഡ് വന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ സുരക്ഷാ ഉപകരണങ്ങൾ മാർക്കറ്റിൽ നിന്ന് അപ്രത്യക്ഷമാകാൻ തുടങ്ങിയിരുന്നു. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കോർ കമ്മിറ്റി യോഗം ചേർന്നാണ് അന്ന് സ്റ്റോക്ക് ഉണ്ടായിരുന്ന കമ്പനിയിൽ നിന്ന് അത് വാങ്ങാൻ തീരുമാനിച്ചത്. വില കൂടുതലാണ് എങ്കിലും അത് നോക്കേണ്ട, ആളുകളുടെ ജീവനാണ് വലുത് എന്നതിനാണ് അന്ന് പ്രാധാന്യം നൽകിയത് എന്നും അക്കാലത്തെ പി പി ഇ കിറ്റ് പർച്ചേസിനെ കുറിച്ച് ശൈലജ ടീച്ചർ പറഞ്ഞു. അൻപതിനായിരം എണ്ണത്തിനാണ് ഓർഡർ നൽകിയത് എങ്കിലും കേരളത്തിന് പതിനയ്യായിരം എണ്ണം മാത്രമേ കിട്ടിയുള്ളൂ. അത് തീർന്നു തുടങ്ങിയപ്പോഴേക്കും മറ്റു കമ്പനികൾ മാർക്കറ്റിൽ കിറ്റുമായി എത്തി. ഇതോടെ വില അല്പം കുറഞ്ഞു. എണ്ണൂറ്റി അൻപത് എണ്ണൂറ്റി അറുപത് രൂപയ്ക്കൊക്കെ കിട്ടുന്ന സാഹചര്യം വന്നു. അതോടെ അൻപതിനായിരത്തിൽ മുപ്പത്തി അയ്യായിരം ഓർഡർ ക്യാൻസൽ ചെയ്തു. അവർക്ക് ഒരു തെളിവും ഹാജരാക്കാനില്ല. എന്നിട്ടും വെറുതെ പരാതി കൊടുത്തു. പരാതി കൊടുത്ത ഉടൻ തന്നെ ഞാൻ എന്തോ അഴിമതി കാണിച്ചുവെന്ന് വിളിച്ചു പറയുകയാണ് ഉണ്ടായത്. അത് ആദ്യം ഞാനൊരു തമാശയായാണ് കണ്ടത്. ജനങ്ങൾ അത് തള്ളിക്കളയും എന്ന് കരുതി. പക്ഷേ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും അതേ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കുകയാണ് എന്നും ശൈലജ പറഞ്ഞു.
ഒരു സ്ഥാനാർത്ഥിയുടെയും പേര് പറയുന്നില്ല, പക്ഷെ അവരുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ എന്ത് വൃത്തികെട്ട ഭാഷയാണ് എനിക്കെതിരെ ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ വലിയ വിഷമം തോന്നും. പിന്നെ തോന്നും ഒരു പൊളിറ്റിക്കൽ ഗ്രഡ്ജ് വെച്ചിട്ട് അവർക്ക് വേറെ ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് പറയുന്നതല്ലേ എന്ന്. എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ ഉടനെ തന്നെ അതിനെതിരെ നടപടിയെടുക്കേണ്ട എന്ന് കരുതിയാണ് ഇതുവരെ ഒന്നും ചെയ്യാതിരുന്നത്. പക്ഷെ ഇനിയും വ്യക്തിഹത്യ തുടരുകയാണ് എങ്കിൽ ഒരു വസ്തുതയുമില്ലാതെ നടത്തുന്ന ഇത്തരം പ്രചരണത്തെ നിയമപരമായി തന്നെ നേരിടുമെന്നും ശൈലജ വ്യക്തമാക്കി. വ്യാജ I D വെച്ചാണ് പ്രചരണം. വ്യാജ I D ആണെങ്കിലും ഇത് ചെയ്യിപ്പിക്കുന്നവർ ഉണ്ടാകും. അവർക്കാണ് ഇതിന്റെ ഉത്തരവാദിത്തം. ഇതിനെതിരെ നിയമപരമായി തന്നെ നടപടികൾ സ്വീകരിക്കും. ഇത്തരം വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ഉന്നയിക്കുന്നവർക്കെതിരെ ഈ നാട്ടിലെ ജനങ്ങൾ പ്രതികരിക്കുമെന്ന് വിശ്വസിക്കുന്നുവെന്നും കെ കെ ശൈലജ പറഞ്ഞു. മറ്റൊന്നും പറയാനില്ലാതെ തികച്ചും നുണ പറയുക എന്നതാണ് യു ഡി എഫുകാരുടെയും അവരുടെ സൈബർ സംഘത്തിന്റെയും പ്രവർത്തനമെന്നും ശൈലജ പറഞ്ഞു. പാലത്തായിലെ ഒരു കേസിനെ കുറിച്ച് ഇപ്പോൾ പറയുന്നുണ്ട്. ഞാൻ ആ വീട്ടിൽ പോവുകയും കുട്ടിയെയും രക്ഷിതാക്കളെയും കാണുകയും ചെയ്തതാണ്. അവരുടെ കൂടെ ശക്തമായി നിലകൊണ്ടയാളാണ് ഞാൻ. അന്വേഷണം കൃത്യമായി നടക്കുന്നുമുണ്ട്. ആ കേസ് ട്വിസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ അതിനകത്ത് മറ്റു ചില മുതലെടുപ്പിന് കൂടി അന്നേ ചിലർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഈ ഗ്രൂപ്പിന്റെ സൈബർ സംഘം എന്ന നിലയിൽ പാലത്തായി എന്ന് പറഞ്ഞ പ്രചരണം നടത്തുന്നത്. ആ കുട്ടിയോ അവരുടെ കുടുംബമോ എന്നെക്കുറിച്ച് ഈ രീതിയിൽ പറയില്ല. പിഞ്ചു കുഞ്ഞിനെ പിച്ചു ചീന്തിയ സംഖ്യയെ സംരക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് പ്രചരണം വരുന്നത്. അത് തീർത്തും അവാസ്തവമായ കാര്യമാണ്. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാമെന്നാണ് പറയാനുള്ളത്. അതേസമയം ഇന്നലെ പേരാമ്പ്രയിൽ പതിനായിരങ്ങളെ അണിനിരത്തിക്കൊണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ റോഡ് ഷോ നടന്നു. ഇന്ത്യ മുന്നണിയുടെ സർക്കാരിൽ ഇടതുപക്ഷ എം പിമാരുടെ സാന്നിധ്യം വേണമെന്നാണ് ജനങ്ങൾ ചിന്തിക്കുന്നത് എന്നും രാജ്യത്തെ സൗഹാർദ്ദം തകർക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധമാകും തിരഞ്ഞെടുപ്പ് എന്നും കെ കെ ശൈലജ പറഞ്ഞു. റോഡ് ഷോയിൽ T P Ramakrishnan M L A, മുൻ എം എൽ എമാരായ A K Padmanabhan, M K Radha, K Kunhammad തുടങ്ങിയവർ പങ്കെടുത്തു. നിപ്പയെ തുരത്തിയ പോലെ പ്രളയത്തെയും കോവിഡിനെയും അതിജീവിച്ച പോലെ ഏത് കെട്ടകാലത്തെയും കരുത്തോടെ നേരിടാനെന്നും കൂടെയുണ്ടാകുമെന്ന് ശൈലജ ടീച്ചർ പറഞ്ഞു. ചൊവ്വാഴ്ച വൈകിട്ട് പേരാമ്പ്ര റെസ്റ്റ് ഹൗസ് പരിസരത്ത് ആരംഭിച്ച റോഡ് ഷോ ബസ് സ്റ്റാൻഡിലാണ് സമാപിച്ചത്. തുറന്ന വാഹനത്തിലെത്തിയ ശൈലജ ടീച്ചർക്ക് ചുറ്റും പ്രവർത്തകർ പാർട്ടി പതാകകളുമായി അണിനിരന്നു. നേരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും പേരാമ്പ്രയിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ റോഡ് ഷോ നടത്തിയിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ സർപ്രൈസുകൾ നിറഞ്ഞ മണ്ഡലമാണ് വടകര. മുൻ ആരോഗ്യമന്ത്രിയും മട്ടന്നൂർ എം എൽ എയുമായ കെ കെ ശൈലജ ടീച്ചറെ സി പി എം ആദ്യമേ തന്നെ കളത്തിലിറക്കി. കോൺഗ്രസ് ആവട്ടെ സിറ്റിംഗ് എം പിയായ കെ മുരളീധരനെയാണ് ആദ്യം സ്ഥാനാർത്ഥിയായി മനസ്സിൽ കണ്ടത്.
പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറിയതോടെ കെ മുരളീധരനെ തൃശൂരിൽ മത്സരിപ്പിക്കുക എന്ന അപ്രതീക്ഷിത നീക്കം കോൺഗ്രസ് നടത്തി. കോൺഗ്രസിന്റെ യുവരക്തവും പാലക്കാട് എം എൽ എയുമായ ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് പോരിനയക്കുകയും ചെയ്തു. ഇതോടെ പോരാട്ടം പൊടിപാടുന്ന സ്ഥിതിയായി. കേരളത്തിലെ ഏറ്റവും വാശിയേറിയ പോരാട്ടങ്ങളിൽ ഒന്ന് വടകരയിൽ തന്നെയാണ് നടക്കുക.